കറ്റാർ വാഴ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും സൗജന്യമായി കൊണ്ടുപോകാൻ ആഗ്രഹിച്ചാലും കൊടുക്കരുത്. കാരണം കറ്റാർ വാഴ നിങ്ങൾക്ക് കോടിക്കണക്കിന് വിലമതിക്കുന്നൊരു വരദാനമാണ്. പക്ഷേ ചില ആളുകൾക്ക് ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്നറിയില്ല. എന്നാൽ ഇന്ന് ഞാൻ അതിൻ്റെ മാന്ത്രിക വിദ്യ പറഞ്ഞുതരാം. അതിനായി നിങ്ങളൊരു ഗ്ലാസ് വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ അരി, 10 മുതൽ 15 വരെ കറിവേപ്പില, കൂടാതെ 19 മുതൽ 20 വരെ കറ്റാർ വാഴയുടെ കഷ്ണങ്ങൾ മുറിച്ചു ചേർത്ത് 10 മിനിറ്റ് നന്നായി തിളപ്പിക്കുക. അതിനുശേഷം ഇത് അരിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് മുകളിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഷാമ്പൂ ചേർത്ത് നന്നായി ഇളക്കുക. ഇപ്പോൾ നിങ്ങളുടെ മാന്ത്രിക ഷാമ്പൂ തയ്യാറായി. ഈ ഷാമ്പൂ ഉപയോഗിച്ച് നിങ്ങൾ മുടി കഴുകി തുടങ്ങിയാൽ നിങ്ങളുടെ മുടിയിൽ ഒരു കൊടുങ്കാറ്റുണ്ടാകും. മുടിക്ക് നല്ല മാറ്റം വരും. മുടി കൊഴിയുന്നതും നരയ്ക്കുന്നതും കൊഴിഞ്ഞു പോകുന്നതുമായ പ്രശ്നങ്ങൾ മാറും. മുടിയിൽ പേനും താരനുമുള്ള പ്രശ്നം ഒരിക്കലും ഉണ്ടാവില്ല. നിങ്ങളുടെ മുടി നീളമുള്ളതും ഇടതൂർന്നതും നല്ല ബലമുള്ളതുമായിരിക്കും. അതുകൊണ്ട് ഈ ഫലപ്രദമായ പ്രതിവിധി ഇന്ന് തന്നെ ഉപയോഗിച്ചു തുടങ്ങുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും പങ്കുവയ്ക്കുക. പിന്നെ എപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കാൻ ഡോക്ടർ ടിന്റുവിനെ ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്.